ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 July 12-ന് ചൊവ്വാഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഇടവൻ രാശിയിൽ ഗുരുമംഗളയോഗം വരുന്നു. ഇപ്പോൾ കുജന്റെ രാശിമാറ്റവും ഗുരുമംഗളയോഗത്തിൻ്റെ ഗുണദോഷങ്ങളും എന്താകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് സ്വാധീനമുണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പം മേടം രാശിയിലാണ് ഇപ്പോൾ കുജൻ നിൽക്കുന്നത്. അതായത് മൂലത്രികോണ രാശിയിലാണ് കുജൻ നിൽക്കുന്നത്. ആ കുജൻ ജൂലൈ 12-ന് ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ആഗസ്റ്റ് 25 വരെ ആ ചൊവ്വാഗ്രഹം ഇടവൻ രാശിയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് ചൊവ്വാഗ്രഹം എന്ന് പറയുമ്പോൾ ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും ഫിസിക്കൽ എനർജിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്. മാത്രമല്ല ഭൂമിയുടെ കാരകനാണ്. വികാര ആവേശത്തിൻ്റെയും തന്നിഷ്ടത്തിൻ്റെയും ഒരു അഗ്രഷന്റെയൊക്കെ ഒരു ഗ്രഹമാണ് ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പം ഇടവൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്, കാലപുരുഷൻ്റെ ധനസ്ഥാനമാണ്, വാക്സ്ഥാനമാണ്, കുടുംബസ്ഥാനമാണ്. ഇപ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു ആ ഇടവൻ രാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുജൻ ഈ ശുക്രൻ്റെ രാശിയിലേക്ക് രാശി മാറുമ്പോൾ പൊതുവെ ധനപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും അതുപോലെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ആ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും കുടുംബ വിഷയങ്ങളിലും അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. ഗുരു മംഗളയോഗം ഇടവൻ രാശിയിൽ വരുന്നതിനാൽ പൊതുവെ ആ ചൊവ്വയുടെയൊക്കെ നെഗറ്റീവ് ക്വാളിറ്റീസ് അത് കുറയുകയും പോസിറ്റീവ് ക്വാളിറ്റി കൂടുകയും ചെയ്യുന്ന സമയമായിരിക്കും. അതായത് കുജൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെ വിവേകബുദ്ധിയും അനുഗ്രഹമൊക്കെ ഉണ്ടാവുന്ന സമയമായിട്ട് നമ്മൾ അറിയുക. ഇപ്പോൾ ഇടവൻ രാശിയിലേക്കുള്ള കുജന്റെ രാശിമാറ്റവും ഗുരുമംഗളയോഗവും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് എന്ത് ഗുണാനുഭവം ഉണ്ടാകും നോക്കാം. മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമാണ് കുജൻ. ആ കുജൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അങ്ങനെ ജന്മരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള കുജൻ ജൂലൈ 12-ന് രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ കുജൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടാം ഭാവരാശിയിൽ ഗുരു നിൽക്കുന്ന സമയമാണ്. രണ്ടാം ഭാവരാശിയിലാണ് ആ ഗുരു നിൽക്കുന്നത്. ഗുരു ഭാഗ്യഭാവാധിപനും കൂടിയാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരുവുമായിട്ട് ആ കുജന് യോഗം വരുന്നു. അങ്ങനെ ഗുരു മംഗളയോഗം ആ രണ്ടാം ഭാവരാശിയിൽ വരുന്നു. അപ്പൊ ഇതിൻ്റെ ഫലം എന്ന് പറയുമ്പോൾ പൊതുവെ ധനസമ്പാദനത്തിൽ ആക്റ്റീവ് ആകുന്ന സമയമായിരിക്കും. ഗുരുകുജ യോഗം അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യം ഉണ്ടാക്കുമെന്ന് പറയാം. വ്യത്യസ്ത തലങ്ങളിൽ ഈ ധനം നിക്ഷേപം ചെയ്യുന്നതിനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. കുടുംബകാര്യങ്ങൾക്കായിട്ട് സമയം ചെലവഴിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് കുടുംബത്തിലെ തർക്കങ്ങൾ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഇവയൊക്കെ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. കുജൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അഷ്ടമ ഭാവാധിപത്യം വഹിച്ച് കുജൻ രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ആഹാരത്തിൽ സംസാരത്തിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണം. ഇപ്പോൾ വഴക്കിനും വാഗ്വാദത്തിനും ഒക്കെ തന്നെ സാധ്യതയുള്ള സമയവും കൂടിയാണ്. അതേസമയം കുജന്റെ ഈ നെഗറ്റീവ് ക്വാളിറ്റീസ് ഗുരു കുജ യോഗം, അതായത് ഗുരുമംഗളയോഗം ഈ രണ്ടിൽ വരുന്നത് കൊണ്ട് അത് കുറയും. അത്തരത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. ആഹാര രീതിയിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇപ്പം ENT സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലർക്കുണ്ടാകാം. ഇനി നിലവിൽ ENT പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്നതിന് ആ ഗുരുമംഗളയോഗം രണ്ടിൽ നിൽക്കുന്നത് വഴിതെളിക്കും. ചീത്ത ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ടുകളുടെ ദോഷവശം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനും നിസാര കാര്യങ്ങൾക്ക് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്നത് ഒഴിവാക്കാനും ഒക്കെ ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ തൊഴിലിടത്ത് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. കുജൻ്റെയൊക്കെ ദൃഷ്ടി അഞ്ചിലുണ്ട്. അത് വിദ്യാർത്ഥികൾക്ക്, ക്രിയേറ്റീവ് വർക്കിൽ ഏർപ്പെടുന്നവർക്ക്, ആർട്സ് ആൻഡ് എന്റർടൈൻമെൻറ്റ് സംരംഭങ്ങൾ നടത്തുന്നവർക്ക്, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഓഹരി വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഗുരു കുജനും ഒക്കെ അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യക്ഷമായിട്ടുള്ള ദൃഷ്ടിയാണ്. വക്രശനിയും അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പൊ പൂർവ ജന്മാർജിതമായിട്ടുള്ള പുണ്യപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് അധികാരം, പൊസിഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകൾ ഒക്കെ ഈ സമയത്തുണ്ടാകാം. ചിലർക്ക് ലാൻഡഡ് പ്രോപ്പർട്ടി കൈവശം കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അതേസമയം ദൂരയാത്രകളിലും അതുപോലെ ഡ്രൈവിങ്ങിലുമൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമാണ്. കുജൻ 9ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾക്കും മതവിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകൾക്കും സാധ്യത കാണിക്കുന്നുണ്ട്. രണ്ടിലെ കുജൻ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും ഗുരു മംഗളയോഗം ആ രണ്ടിൽ വരുന്നത് പ്രശ്നങ്ങൾക്കും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനും ആ ഗുരുവിൻ്റെ വിവേകബുദ്ധിയും അതുപോലെ ആ ഗുരുവിൻ്റെ ഒരു കടാക്ഷമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അങ്ങനെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അതിനുള്ള ഒരു സാഹചര്യമാണ് ഈ കുജന്റെ രാശിമാറ്റവും ഈ ഗുരു മംഗളയോഗവും ഈ രണ്ടാം ഭാവരാശിയിൽ മേടക്കൂറുകാർക്ക് വരുന്നത് കൊണ്ട് അനുഭവത്തിൽ വരുന്നത്. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അതുപോലെ രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദം, ഇവയിൽപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് 7-ാം ഭാവാധിപനുമാണ് 12-ാം ഭാവാധിപനുമാണ്. അപ്പം 7ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ജൂലൈ 12-ന് ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ഈ ചൊവ്വാഗ്രഹം ജന്മരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ ജന്മരാശിയിൽ ഗുരു നിൽക്കുന്നുണ്ട്. ആ ഗുരു കുജനുമായിട്ട് യോഗം വരുന്ന സമയമാണ് ഗുരുമംഗള യോഗം ജന്മരാശിയിൽ വരുന്ന സമയം. അപ്പൊ പൊതുവെ കൂടുതൽ ഉത്സാഹം, ഉന്മേഷം, ഊർജസ്വലത, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും ഈ കുജൻ ജന്മരാശിയിൽ വരിക വഴി. ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയുന്നതിനുള്ള ഒരു വിവേക ബുദ്ധി ഈ സമയത്തുണ്ടാകും. കുജൻ ജന്മരാശി നിൽക്കുമ്പോൾ സാധാരണ എല്ലാ തലത്തിലും എല്ലാ കാര്യത്തിലുമൊക്കെ എടുത്തു ചാട്ടവും പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രകൃതവും ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ ആ കുജന്റെ കൂടെ ഗുരുവിൻ്റെയും കൂടെ സ്ഥിതി വരുന്നത് കൊണ്ട്, ആ ഗുരുമംഗളയോഗം ജന്മരാശിയിൽ ഉള്ളതുകൊണ്ട് അത്തരത്തിലുള്ള എടുത്തു ചാട്ടത്തിലൊക്കെ ഒരു നിയന്ത്രണമുണ്ടാകും. കുജൻ 12-ാം ഭാവാധിപതിയും കൂടെയാണ്. അതുകൊണ്ട് ഈ ദൂരയാത്രകൾക്ക് അവസരങ്ങളുണ്ടാകും. അതുപോലെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. സുഖച്ചെലവ് കൂടാനിടയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. ഗുരു അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഈ കടം കൂടാതിരിക്കാനുള്ള ഒരു അവസ്ഥ കൈവരിക്കണം. കടബാധ്യതകളെല്ലാം കുറയ്ക്കാനുള്ളൊരു ശ്രമം ഉണ്ടാകണം. കടം കൂടാതെ നോക്കണം. അതുപോലെ ചിലർക്ക് ധനനഷ്ടം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അവയുടെയൊക്കെ ഒരു ശ്രദ്ധ വേണം. ഗുരു 11-ാം ഭാവാധിപനായതുകൊണ്ട് ധനവരവുണ്ടാകും. അതുപോലെ തന്നെ ധനനേട്ടവും ഉണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിനുള്ള ഒരു അവസരം ഈ സമയത്ത് വന്നു ചേരുമെന്ന് പറയാം. പൊതുവെ ഈ കുറുകാരുമായിട്ട് സൗഹാർദ്ദമൊക്കെ സ്ഥാപിക്കുന്നതിന് മറ്റുള്ളവർക്കൊക്കെ താല്പര്യമുള്ള ഒരു സമയവും കൂടെയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ സുഹൃത്തുക്കളും ജ്യേഷ്ഠ സഹോദരങ്ങളുമായിട്ട് ഒക്കെ ഒരു ബന്ധം, അവരുടെയൊക്കെ ഒരു സഹായമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. കുജൻ നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒക്കെ ഒരു നേട്ടം ഉണ്ടാകും. ഭൂമിയുമായിട്ടുള്ള ക്രയവിക്രയങ്ങൾ വഴിയൊക്കെ ഒരു നേട്ടം ഉണ്ടാകും. വീട് വാങ്ങാനോ അല്ലെങ്കിൽ വാഹനം വാങ്ങാനോ വസ്തു വാങ്ങാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എങ്കിലും ശനി വക്രദൃഷ്ടി നാലില് ഉള്ളതിനാൽ നമ്മൾ എന്ത് ഡീലിങ്സ് നടത്തുമ്പോഴും ഒരു കെയർ ഉണ്ടാകുന്നത് നല്ലതാണ്. അതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. മാതാവുമായിട്ട് തർക്കങ്ങൾ ഒഴിവാക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഗുരുവും കുജനും ഒക്കെ തന്നെ ഏഴില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിവാഹ ആലോചനകൾക്ക് പൊതുവെ അനുകൂല സമയമാണ്. കുജൻ ഏഴാം ഭാവാധിപനും കൂടെയാണ്. ഇപ്പൊ ചിലർക്ക് കുഞ്ഞുനാൾ മുതൽ പരിചയമുള്ള പക്വമതിയായിട്ടുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനൊക്കെയുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടായെന്ന് വരാം. വക്രശനിയുടെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിലും ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി സഹായകമാകും. മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഗുരുവിൻ്റെ ദൃഷ്ടി പോസിറ്റീവായിട്ട് സ്വാധീനിക്കും എന്ന് തന്നെ പറയാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലെ പ്രശ്നങ്ങളൊക്കെ പൊതുവെ മാറും. ബിസിനസ്സിലെ നേട്ടങ്ങളുണ്ടാകും. കുജൻ അഷ്ടമത്തിലും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദൂരയാത്രകളിൽ ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണം. ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് ഉണ്ടാകുന്നത് നല്ലതാണ്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും, അതായത് മകയിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ കുജന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ഗുരു മംഗളയോഗവും എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. മിഥുനക്കുറുകാർക്കും മിഥുനലഗ്നക്കാർക്കും ഈ കുജനെന്ന് പറയുന്നത് 6-ാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാണ്. 6ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള കുജൻ 12-ാം ഭാവരാശിയിലേക്കാണ് ജൂലൈ 12-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ആ കുജൻ 12-ാം ഭാവരാശിയിൽ ഉണ്ടാകും. ഗുരു 12 നിൽക്കുന്ന സമയമായതുകൊണ്ട് ഗുരുമംഗളയോഗം 12-ലാണ് വരുന്നത്. 6-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 12-ൽ വരുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ തൊഴിലിടത്തൊക്കെ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കാനാകും. തൊഴിലിടത്തെ തടസ്സങ്ങൾ മാറും. പൊതുവെ നെഗറ്റീവ് ചിന്തകൾ കുറയും. മറ്റുള്ളവരുടെയൊക്കെ സഹായം കിട്ടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഉള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ ശത്രുശല്യമൊക്കെ കുറയും. കുജൻ 11-ാം ഭാവാധിപനും കൂടെയാണ്. ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ 12-ലേക്ക് വരിക എന്ന് പറയുമ്പോൾ ആ 12-ൽ ഗുരുവും കുജനുമായിട്ടുള്ളൊരു യോഗവും കൂടെ ആ 12-ൽ വരുമ്പോൾ ചെലവ് കൂടാൻ ഇടയുണ്ട്. യാത്രാ ചെലവ് കൂടാം, മെഡിക്കൽ എക്സ്പെൻസ് കൂടാം, അനാവശ്യ ചെലവ് നിയന്ത്രിക്കേണ്ടുന്ന സമയമാണ് എന്നറിയുക. അതേസമയം ചിലർക്ക് നഷ്ട സാധ്യതയുള്ള സംരംഭങ്ങളെ ലാഭകരമാക്കി മാറ്റുന്നതിന് ആ ഗുരുമംഗളയോഗം 12-ൽ വരുന്നത് കൊണ്ട് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. പ്രാരാബ്ധകർമ്മം വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാക്കും. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് ദൂരയാത്രകളുണ്ടാകും. തൊഴിലിൽ ചിലപ്പോൾ ചിലർക്ക് ട്രാൻസ്ഫർ ഉണ്ടായെന്ന് വരാം, തൊഴിലിൽ മാറ്റമുണ്ടായെന്ന് വരാം. ചിലർക്ക് വിദേശത്ത് തൊഴിലന്വേഷണം നടത്തുന്നവർക്ക് സമയം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിസ സംബന്ധമായിട്ടെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിച്ചു പോകും. കോൺഫിഡൻഷ്യൽ കാര്യങ്ങൾ കഴിവതും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിനും ഉള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകണം. അതുപോലെ കുജൻ 3-ൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും തൊഴിലിലൊക്കെ ആക്റ്റീവ് ആകുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. യാത്രകളിലൊക്കെ ഒരു കെയർ വേണം. സഹോദരങ്ങളുമായിട്ട് ഭിന്നത ഒഴിവാക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ കുജൻ 6-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 6-ൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടും. ഇപ്പം മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക്, അതുപോലെ പഠിതാക്കൾക്ക് ഒക്കെ തന്നെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആ കോമ്പറ്റീഷനിലൊക്കെ അവർ വിജയിക്കും. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന സമയമാണ്. അതുപോലെ ആതുര സേവന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമായിരിക്കും. കുജൻ 7-ലേക്ക് അഷ്ടമദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ ഏഴാം ഭാവാധിപൻ 12-ൽ സ്ഥിതി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പൊ ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ്, അല്ലെങ്കിൽ ദാമ്പത്യ ബന്ധത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയം എന്ന് പറയാം. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ അവയൊക്കെ ഒഴിവാക്കി പോകുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ചൊവ്വയുടെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ഇടവൻ രാശിയിലെ ഗുരുമംഗള യോഗവും വരുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് 5ഉം 10ഉം ഭാവാധിപനാണ്. 5ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂലൈ 12-ന് 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ഈ ചൊവ്വാഗ്രഹം നേട്ടത്തിന്റെ സ്ഥാനത്ത് ഉണ്ടാകും. ഇപ്പോൾ കുജൻ പൊതുവെ ഈ കർക്കിടകക്കൂറുകാർക്ക് യോഗകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. 11-ൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഈ 11-ലാണ് ഗുരുവും കുജനുമായിട്ടുള്ളൊരു യോഗം, ഗുരുമംഗളയോഗം നേട്ടത്തിന്റെ സ്ഥാനത്താണ് വരുന്നത്. അപ്പൊ പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. അത് തൊഴിലില് വിജയം, തൊഴിലില് സ്ഥാനമാനങ്ങൾ, ഉയർന്ന സ്ഥാനമാനങ്ങൾ, നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ധന ഭാഗ്യത്തിനും ധന നേട്ടങ്ങൾക്കൊക്കെ സാധ്യത ഉള്ള സമയമാണ്. കുജൻ അഞ്ചാം ഭാവാധിപനായിട്ട് 11-ൽ വരിക എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. അവർക്ക് ഈശ്വര ചിന്ത കൂടുന്ന സമയമാണ്. നെഗറ്റീവ് ചിന്തകളൊക്കെ മാറും, പോസിറ്റീവ് ചിന്തകൾ ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് ശരിയായിട്ടുള്ള മാർഗങ്ങൾ ഈ സമയത്ത് കണ്ടെത്തും. സന്താന ഗുണ അനുഭവത്തിൽ വരുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രണയചിന്തകളൊക്കെ ഉണ്ടാകും. അതുപോലെ പ്രത്യേകിച്ച് പ്രണയബന്ധമൊക്കെ സുഖകരമാകും എന്ന് തന്നെ പറയാം. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ വിപുലമാകുന്ന സമയമാണ്. പൊതുവെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയം. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതിൽ ചിലതെങ്കിലും ഈ സമയത്ത് നടക്കും എന്നുള്ളതാണ്. ഇപ്പൊ പത്താം ഭാവാധിപനായിട്ടുള്ള കുജനാണ് 11-ൽ വരുന്നു എന്നുള്ളത് കൊണ്ട് ഈ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനുള്ള ഒരു അനുകൂല സാഹചര്യം കാണുന്നുണ്ട്. തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ചില പ്രധാന വ്യക്തികളുമായിട്ടുള്ള സൗഹൃദം, അതുകൊണ്ട് അവർക്ക് ഗുണാനുഭവമൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. എല്ലാ തലങ്ങളിലും ഇപ്പോൾ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു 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 ദൃഢനിശ്ചയം ഈ സമയത്തുണ്ടാകും. ഭാഗ്യാനുഭവം ഉണ്ടാകും. ഗുരുമംഗളയോഗമൊക്കെ 11-ൽ വരുന്നത് വളരെ വലിയ നേട്ടമുണ്ടാക്കും എന്ന് തന്നെ പറയാം. കുജൻ 11-ൽ നിന്ന് രണ്ടാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ സാമ്പത്തികമായ സുസ്ഥിരത ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. ശനി കുജനും ഒക്കെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ശനിയും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിലൊക്കെ ചെലവ് കൂടാനിടയുണ്ട്. അതുപോലെ അംഗങ്ങൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും അതുപോലെ സംസാരത്തിലും ഒക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അഞ്ചില് ഗുരുദൃഷ്ടിയുള്ള, അഞ്ചില് ഗുരുവും അതുപോലെ കുജനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ബുദ്ധിശക്തിയൊക്കെ കൂടും. അതുപോലെ ക്രിയേറ്റീവ് വർക്കിലും ഒക്കെ ശോഭിക്കും. കലാതലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ വലിയ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അവരുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർക്ക് ഈ സമയത്ത് വന്നു ചേരും. കുജൻ ആറിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ഈ കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ് കൂടുന്നതിനും മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകുന്നതിനും അതുപോലെ വ്യവഹാരങ്ങളിലൊക്കെ വിജയം ഉണ്ടാകുന്നതിനും ശത്രുശല്യമൊക്കെ കുറയുന്നതിനുമൊക്കെ ഈ ആറിലെ കുജന്റെ ദൃഷ്ടി സഹായകമാകും. പൊതുവെ ഗുരുമംഗളയോഗം ഈ കർക്കിടകക്കൂറുകാർക്ക് പല തലങ്ങളിൽ നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് ഈ ഗുരുമംഗളയോഗം വരുന്നത് തൊഴിലിൽ ഭാഗ്യാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.